അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്നുകൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്ന ഒരു സഹാബിയായിരുന്നു ഹസ്രത്ത് അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൽ ആദ്യമായുണ്ടായ മഹത്തായ ധർമ്മസമരത്തിൽ പങ്കുകൊള്ളാൻ കഴിയാതെ പോയതിൽ അദ്ദേഹം വളരെയേറെ ദുഃഖിക്കുകയും സ്വയം പഴിക്കുകയും ചെയ്തു. ഇനിയൊരു സന്ദർഭം കിട്ടുകയാണെങ്കിൽ അത് വേണ്ടവണ്ണം പ്രയോജനപ്പെടുത്തണമെന്ന് അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്തു. അങ്ങനെയിരിക്കെ ഉഹദ് യുദ്ധത്തിൻ്റെ പ്രാരംഭത്തിൽ മുസ്ലിങ്ങൾക്ക് വിജയം കിട്ടിയെങ്കിലും അവസാനം ചിലരിൽ നിന്നുണ്ടായ ഒരു പിശക് നിമിത്തം അല്പം പരാജയമേർപ്പെട്ടു. ആ തെറ്റിതായിരുന്നു: ശത്രുക്കൾക്ക് പ്രവേശനദ്വാരമായി തീരാവുന്ന ഒരു സ്ഥലത്ത് കുറേ ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയിട്ട് തങ്ങൾ പറയുന്നത് വരെ ആ സ്ഥലത്ത് നിന്ന് നീങ്ങരുത് എന്ന് കൽപ്പിച്ചിരുന്നു. എന്നാൽ പ്രാരംഭത്തിൽ തന്നെ മുസ്ലിങ്ങൾക്ക് വിജയം കിട്ടുകയും ശത്രുക്കൾ പിന്തിരിഞ്ഞോടുകയും ചെയ്യുന്നത് അവർ കണ്ടു. ഇപ്പോൾ യുദ്ധം തീർന്നു കഴിഞ്ഞു. അതുകൊണ്ട് ശത്രുക്കളെ വീണ്ടും തുരത്തിയിട്ട് അവർ ഉപേക്ഷിച്ചു പോയിരിക്കുന്ന സ്വത്തുക്കൾ കരസ്ഥമാക്കണം എന്ന വിചാരത്തോടു കൂടി ആ സ്ഥലത്ത് നിന്ന് അവർ നീങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിന്ന് നീങ്ങരുത് എന്ന് കൽപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സംഘത്തിൻ്റെ നേതാവ് അവരെ തടുത്തു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന യുദ്ധസമയത്തേക്ക് വേണ്ടി മാത്രമാണല്ലോ എന്ന വിചാരത്തിൽ അവർ അവിടെ നിന്ന് നീങ്ങി മൈതാനത്തിലെത്തി. ആ സ്ഥലം ഒഴിവായി കണ്ടപ്പോൾ ഓടിപ്പോയ ശത്രുക്കൾ ആ സ്ഥലത്ത് കൂടി പ്രവേശിച്ചുകൊണ്ട് യുദ്ധം തുടർന്നു. മുസ്ലിങ്ങൾ അശ്രദ്ധരായിരുന്നതിനാൽ അവിചാരിതമായുണ്ടായ ഈ ആക്രമണത്താൽ അവർക്ക് പരാജയമുണ്ടായി. രണ്ട് ഭാഗത്തു നിന്നും ശത്രുക്കളുടെ മധ്യത്തിൽ അകപ്പെട്ടു പോയതിനാൽ അവർ പരിഭ്രാന്തരായി നാനാ ഭാഗങ്ങളിലേക്കും ഓടാൻ തുടങ്ങി. അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹു തൻ്റെ മുന്നിൽ കൂടി ഓടി വന്ന മറ്റൊരു സഹാബിയായ സയ്യിദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ നോക്കിക്കൊണ്ട്, ഏ സയ്യിദേ, എങ്ങോട്ടാണ് പോകുന്നത്? അള്ളാഹുവിനെയാണ് സത്യം, ഉഹുദ് മലയിൽ നിന്നും സ്വർഗത്തിൻ്റെ പരിമളം വീശിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുകയും കയ്യിൽ വാളുമേന്തിക്കൊണ്ട് ശത്രുക്കളുടെ മധ്യഭാഗത്ത് പ്രവേശിക്കുകയും ചെയ്തു. അദ്ദേഹം തിരിച്ചു വരാതെ അവിടെ തന്നെ ഷഹീദായി. യുദ്ധം കഴിഞ്ഞ് ശുഹദാക്കളെ അന്വേഷിച്ചപ്പോൾ 80-ലധികം വെട്ടുകളും കുത്തുകളുമേറ്റ് അദ്ദേഹത്തിൻ്റെ ശരീരം വികൃതമായി പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ് വിരലുകളുടെ അഗ്രം കണ്ട് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞത്. ഇഖ്ലാസോട് കൂടെയും നിഷ്കളങ്കമായ ആഗ്രഹത്തോടു കൂടിയും അള്ളാഹുവിൻ്റെ ജോലിയിൽ ഏർപ്പെടുന്നവർക്ക് ദുനിയാവിൽ വെച്ച് തന്നെ സ്വർഗത്തെ ആസ്വദിക്കാൻ കഴിയുന്നു. അനസ് റളിയല്ലാഹു അൻഹുവിന് തൻ്റെ ജീവിതത്തിൽ തന്നെ സ്വർഗത്തിൻ്റെ സുഗന്ധം ആസ്വദിക്കാൻ സാധിച്ചു. പല പണ്ഡിതന്മാരായി ജീവിച്ചവരും സൽക്കർമ്മികളുമായ ആളുകൾ ഈ ലോകത്തിൽ നിന്ന് തന്നെ സ്വർഗത്തിൻ്റെ വാസന അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞതായി ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബാക്കളുടെയും ഹിജ്റ 6-ാം വർഷം ഉംറ നിർവഹിക്കുന്ന യാത്രക്കിടയിലാണ് ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ നടക്കുന്നത്. മക്കയിൽ നിന്നും ഓടിക്കപ്പെട്ടവർ വീണ്ടും അവിടത്തേക്ക് വരുന്നത് മക്ക നിവാസികൾക്ക് അപമാനമാണെന്ന് കരുതിക്കൊണ്ട് മദീനയിൽ നിന്ന് വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹാബാക്കളെയും തടയാൻ മക്ക മുശ്രിക്കുകൾ ശ്രമം നടത്തി.
അക്കാരണം കൊണ്ട് തന്നെ തങ്ങൾക്കും സഹാബാക്കൾക്കും ഹുദൈബിയയിൽ താമസിക്കേണ്ടി വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ജീവാർപ്പണം ചെയ്യുന്നത് അഭിമാനമായി കരുതിയിരുന്ന സഹാബാക്കൾ യുദ്ധത്തെ നേരിടാൻ തന്നെ തയ്യാറായെങ്കിലും മക്കക്കാരുമായി യുദ്ധത്തിൽ ഏർപ്പെടാതെ ഒരു സന്ധി ഉണ്ടാക്കുന്നതിനായി തങ്ങൾ പരിശ്രമിച്ചു. സന്ധിക്ക് വേണ്ടി മക്കക്കാർ എന്തെല്ലാം നിബന്ധനകൾ വെച്ചോ അതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ചു. ഇപ്രകാരം അവരുടെ എല്ലാ നിബന്ധനകൾക്കും ഒതുങ്ങിക്കൊടുത്തുകൊണ്ടുള്ള ഉടമ്പടികൾ സഹാബാക്കൾക്ക് സഹിക്കാൻ കഴിയാതെ വന്നെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആജ്ഞയുടെ മുമ്പിൽ എന്തു ചെയ്യാനാണ്? അവർ ജീവാർപ്പണത്തിന് തയ്യാറായിരുന്നത് പോലെ തന്നെ പൂർണ്ണമായി അനുസരണയുള്ളവരുമായിരുന്നു. അതിനാൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ധീരന്മാരും ഒതുങ്ങിക്കൊടുത്തു. മക്കക്കാരുടെ നിബന്ധനകളുടെ കൂട്ടത്തിൽ ഒന്ന് ഇതായിരുന്നു: മക്ക കുഫാറുകളിൽ നിന്ന് ആരെങ്കിലും ഇസ്ലാം സ്വീകരിച്ച് ഹിജ്റ പോവുകയാണെങ്കിൽ അവരെ മക്കക്കാർക്ക് തിരിച്ചേൽപ്പിക്കണം. മുസ്ലിമീങ്ങളിൽ നിന്ന് ആരെങ്കിലും മുർത്തദായി തിരിച്ചു പോവുകയാണെങ്കിൽ അവരെ മുസ്ലിങ്ങൾക്ക് തിരിച്ചേൽപ്പിക്കേണ്ടതുമില്ല. ഈ സന്ധിപത്രം എഴുതി പൂർത്തിയാക്കുന്നതിന് മുമ്പായി അബൂ ജന്ദൽ എന്ന സ്വഹാബി റളിയല്ലാഹു അൻഹു അവിടെ വന്നെത്തി. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച കാരണത്താൽ പലവിധ മർദ്ദനങ്ങൾക്കും വിധേയനായി ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടിരുന്നു. മുസ്ലിങ്ങളുടെ സംഘം വന്നെന്ന് കേട്ടപ്പോൾ അവരുടെ കൂട്ടത്തിൽ എങ്ങനെയെങ്കിലും ചെന്നെത്തിയാൽ ആ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന ആശയോടുകൂടി വളരെ പ്രയാസപ്പെട്ടാണ് അദ്ദേഹം വന്നെത്തിയത്. അത് മക്കക്കാരുടെ ഭാഗത്ത് നിന്നും സന്ധി സംഭാഷണത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ആളായിരുന്നു. അന്ന് മക്കക്കാരുടെ ഭാഗത്ത് നിന്ന് സന്ധി സംഭാഷണത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ആളായിരുന്നു ഈ ജുന്ദൽ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് സുഹൈൽ. അദ്ദേഹം അന്ന് മുസ്ലിം ആയിരുന്നില്ല. മക്ക വിജയത്തിന് ശേഷമാണ് മുസ്ലിമായത്. അദ്ദേഹം മകന്റെ ചെകിട്ടത്ത് ആഞ്ഞടിക്കുകയും തിരിച്ചു പോകാൻ കൽപ്പിക്കുകയും ചെയ്തു. സന്ധിപത്രം ഇതുവരെയും പൂർത്തിയായിട്ടില്ലല്ലോ, ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ നിർബന്ധം കാണിക്കുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിലും അദ്ദേഹം വീണ്ടും നിർബന്ധിച്ചു കൊണ്ടിരുന്നു. ഞാനൊരു മനുഷ്യനെ ദാനമായി ചോദിക്കുന്നു, അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എനിക്ക് വിട്ടുതരിക എന്ന് വീണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞെങ്കിലും അത് സ്വീകരിച്ചില്ല. തിരിച്ചു പോകുന്നതിന് തന്നെ അബൂജന്ദൽ റളിയല്ലാഹു അൻഹു നിർബന്ധിതനായപ്പോൾ അദ്ദേഹം മുസ്ലിങ്ങളെ വിളിച്ച് കരഞ്ഞുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ മുസ്ലിമായതിൻ്റെ പേരിൽ അനേകം മർദ്ദനങ്ങൾ ഏറ്റു. ഇപ്പോൾ നിങ്ങളുടെ അടുക്കൽ വന്നിട്ടും എന്നെ തിരിച്ചയക്കുകയാണോ? ഇത് കേട്ടപ്പോൾ മുസ്ലിങ്ങളുടെ ഹൃദയത്തിലുണ്ടായ വേദന അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. നീ ക്ഷമിക്കുക, താമസം വിന അള്ളാഹു നിനക്ക് മോചനമാർഗം തുറന്നു തരും എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ സമാധാനിപ്പിച്ച് പറഞ്ഞയച്ചു. സന്ധിപത്രം പൂർത്തിയായതിനു ശേഷം അബൂ ബസീർ റളിയല്ലാഹു അൻഹു എന്ന മറ്റൊരാൾ മുസ്ലിമായി മദീനയിലെത്തി. കാഫിരീങ്ങൾ അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാനായി രണ്ടാളുകളെ അയച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരാറനുസരിച്ച് അദ്ദേഹത്തെ അവരുടെ കൂട്ടത്തിൽ വിട്ടുകൊടുത്തു. യാ റസൂലല്ലാഹ്, ഞാൻ ഇസ്ലാമിനെ സ്വീകരിച്ച് അങ്ങയുടെ അടുക്കൽ വന്നതാണ്. എന്നെ വീണ്ടും കുഫാറുകളുടെ പിടിയിൽ ഏൽപ്പിക്കുകയാണോ എന്ന് അദ്ദേഹം അപേക്ഷിച്ചു. ക്ഷമിക്കുക, അള്ളാഹു നിനക്ക് ഒരു മാർഗം തുറന്നു തരും എന്ന് പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. അദ്ദേഹം കുഫാറുകളുടെ കൂട്ടത്തിൽ തിരിച്ചുപോയി. വഴിമധ്യേ അവരിൽ ഒരാളോട് അദ്ദേഹം ചോദിച്ചു, സ്നേഹിത, താങ്കളുടെ ഈ വാൾ വളരെ വിലപിടിപ്പുള്ളതാണല്ലോ. മുഖസ്തുതിയിൽ വഞ്ചിതനായ ആ അല്പൻ പെട്ടെന്ന് ഉറയിൽ നിന്ന് വാൾ ഊരി കയ്യിൽ പിടിച്ച്, ഹാ, ഞാനിത് അനേകം ആളുകളുടെ മേൽ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, ഇതാ നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വാള് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം അത് കയ്യിൽ വാങ്ങിയിട്ട് അയാളുടെ മേൽ തന്നെ അത് പരീക്ഷിച്ചു. അത് കണ്ടു നിന്ന മറ്റേയാൾ തന്നെയും കൊല ചെയ്തേക്കുമെന്ന ഭയത്താൽ തിരിഞ്ഞോടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലെത്തി. എൻ്റെ കൂട്ടുകാരൻ വധിക്കപ്പെട്ടു, ഇനി എന്നെയും കൊല്ലാൻ പോവുകയാണ്, രക്ഷിക്കണമെന്ന് പറഞ്ഞു. അനന്തരം അബൂ ബസീർ റളിയല്ലാഹു അൻഹുവും തങ്ങളുടെ അടുക്കലെത്തി. യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ കരാറനുസരിച്ച് എന്നെ അവരുടെ കൂട്ടത്തിൽ തിരിച്ചയച്ചു. ഞാനും അവരുമായി യാതൊരു കരാറും ഉത്തരവാദിത്വവും ഇല്ല. അവർ എന്നെ എൻ്റെ ദീനിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ പരിശ്രമിച്ചു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ കലഹമുണ്ടാക്കുന്നവനാണല്ലോ, ഇദ്ദേഹത്തെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് കേട്ട് ഇനിയും ആരെങ്കിലും തന്നെ അന്വേഷിച്ച് വരികയാണെങ്കിൽ തിരിച്ചയക്കപ്പെടുമെന്ന ഭയത്താൽ ഉടൻ തന്നെ അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ടു. സമുദ്രതീരത്തുള്ള ഒരു സ്ഥലത്തെത്തി.
ഒറ്റയ്ക്ക് താമസമുറപ്പിച്ചു. ഈ സംഭവം മക്കയിൽ അറിഞ്ഞപ്പോൾ മുമ്പ് പറഞ്ഞ അബൂ ജന്ദൽ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയും ഒളിച്ച് അവിടെ എത്തി. ഇപ്രകാരം മക്കയിൽ മുസ്ലിങ്ങളാകുന്ന ആളുകളെല്ലാം അവിടെ ചെന്നുകൂടി. ഏതാനും ദിവസം കൊണ്ട് ഒരു ചെറു സംഘം അവിടെ താമസമുറപ്പിച്ചു. എന്നാൽ ആ വനാന്തരങ്ങളിൽ ആഹാരത്തിനുള്ള മാർഗങ്ങളോ തോട്ടങ്ങളോ മറ്റു മനുഷ്യവാസമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇക്കാരണത്താൽ എന്തെല്ലാം വിധത്തിലുള്ള കഷ്ടതകൾ അവരിൽ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് അള്ളാഹുവിനല്ലാതെ ആർക്കറിയാം. എന്നാൽ അവരെ ഈ പരിഭ്രമാവസ്ഥയിലാക്കി തീർത്ത അക്രമികളുടെ നാശത്തിന് അത് തന്നെ കാരണമായി ഭവിച്ചു. അതിലെ കടന്നു പോകുന്ന മക്കക്കാരുടെ കച്ചവട സംഘങ്ങളോട് അവർ ഏറ്റുമുട്ടിക്കൊണ്ടേയിരുന്നു. മക്കാ കുഫാറുകൾക്ക് ഇത് വലിയ പരിഭ്രാന്തി ഉണ്ടാക്കി. ഈ അനിയന്ത്രിത സംഘത്തെ തങ്ങളുടെ അടുക്കലേക്ക് വിളിപ്പിക്കണമെന്നും സന്ധി വ്യവസ്ഥകളിൽ മറ്റ് മുസ്ലിങ്ങളോടൊപ്പം അവരെയും ഉൾപ്പെടുത്തണമെന്നും തങ്ങളുടെ പോക്കുവരവിനുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാർഗതടസ്സം മാറ്റിത്തരണമെന്നും അപേക്ഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് മക്കക്കാർ ആളെ അയച്ചു. മദീനയിലേക്ക് വരുന്നതിന് അനുവാദം നൽകിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് എഴുത്ത് കൊടുത്തയച്ചു. ആ എഴുത്ത് കിട്ടിയപ്പോൾ അബൂബസീർ റളിയല്ലാഹു അൻഹു ആസന്ന മരണനായി കിടക്കുകയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എഴുത്തും കയ്യിൽ വെച്ചുകൊണ്ട് അതേ അവസ്ഥയിൽ അദ്ദേഹം മരണപ്പെടുകയാണുണ്ടായത് റളിയല്ലാഹു അൻഹു. ഒരു മനുഷ്യൻ പരിശുദ്ധ ദീനിൽ അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ അവന് അതിൽ നിന്ന് മാറ്റാൻ എത്ര വലിയ ശക്തിയെ കൊണ്ടും സാധ്യമല്ല. ഒരുവൻ യഥാർത്ഥ മുസ്ലിമായിരുന്നാൽ അവനെ സഹായിക്കുക എന്നത് അള്ളാഹുവിൻ്റെ നിശ്ചയമായ വാഗ്ദത്തമാണ് എന്നതാണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന സജ്ജനങ്ങളെ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅ്വാന.